ഞാൻ എന്റെ പത്രസമ്മേളനം വിളിക്കാനുണ്ടായ കാരണം, ഇന്നലെ ഒരു ദിവസം നമ്മുടെ ഓൺലൈൻ മാധ്യമങ്ങളും നമ്മുടെ ഏഹ്, കുറച്ച് സാമൂഹ്യ മാധ്യമങ്ങളിൽ വിലസുന്ന ആൾക്കാരൊക്കെ വളരെ ആഘോഷമായിട്ട് ഇരിങ്ങാലക്കുട ടൗൺ ബാങ്കിനെ ഇങ്ങനെ ആരാധിക്കുകയായിരുന്നു. വളരെ സന്തോഷമായിട്ട് ആരാധിക്കുന്ന കണ്ടപ്പോൾ ഞാനൊരു പത്രക്കുറിപ്പ് ഇറക്കി. ഞാൻ സുഖമില്ലാതിരിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് ഇന്നലെ ഒരു പത്രക്കുറിപ്പ് അടിയന്തരമായിട്ട് ഇറക്കിയതും ഞാൻ ഇന്ന് പത്രയ്ക്ക് ഏഹ്, പത്രസമ്മേളനം വിളിക്കാനുണ്ടായ കാരണം അതാണ്. കാരണം, ഒരു ജനവിശ്വാസം ആർജിച്ച കേരളത്തിലെ ഏറ്റവും വലിയ അർബൻ ബാങ്കാണ്. ഇരിങ്ങാലക്കുടയ്ക്ക് അഭിമാനിക്കാവുന്ന ഒരു ബാങ്കാണ് ഇരിങ്ങാലക്കുട ടൗൺ കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന് നൂറ്റിയേഴ് വർഷത്തെ ഇതിന്റെ ചരിത്രം തെളിയിച്ചിട്ടുള്ളതാണ്. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴിൽ ഇവിടെ വൈസ് പ്രസിഡൻ്റായിട്ട് അധികാരത്തിൽ വന്നിട്ടുള്ള ആളാണ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴിൽ. അപ്പോൾ മുപ്പത്തെട്ട് കൊല്ലമായി. അതിന് മൂന്ന് കൊല്ലം വൈസ് പ്രസിഡൻ്റായിരുന്നു. തൊണ്ണൂറ് മുതൽ ഇവിടുത്തെ ഏഹ്, പ്രസിഡൻറ്റും ചെയർമാനായി ദീർഘകാലം ഈ ബാങ്കിന്റെ സാരഥ്യം വഹിച്ചിട്ടുള്ളതാണ്. വരുന്ന കാലത്ത് ഇരിങ്ങാലക്കുട ടൗൺ ബാങ്ക് നമ്മുടെ മറ്റുള്ള പല ബാങ്കുകളുടെയും പോലെ ഒരു ചെറിയ ഓലപ്പുരയല്ലാന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഉണ്ടായിരുന്നൊരു ബാങ്കിനെ തൃശ്ശൂർ ജില്ലയിലെ ഒട്ടുമിക്ക സ്ഥലങ്ങളിലേക്കും പടർത്തി ഇരിങ്ങാലക്കുടയ്ക്ക് അഭിമാനമാകാവുന്ന നിലയിൽ പേരിനോടൊപ്പം തന്നെ ഇരിങ്ങാലക്കുട എന്ന് കാത്തു സൂക്ഷിച്ച് ഏഹ്, നിലനിർത്തി പോന്നിട്ടുള്ള ഒരു ബാങ്കാണിത്. ഇത് ആയിരത്തി മുന്നൂറ് കോടിയോളം രൂപ വരെ നിക്ഷേപം ആർജിച്ച ബാങ്കാണ്. ഏറ്റവും കൂടുതൽ നിക്ഷേപമുള്ള കേരളത്തിലെ അർബൻ ബാങ്കായിരുന്നു ഇരിങ്ങാലക്കുട ടൗൺ കോപ്പറേറ്റീവ്. ഇപ്പോഴും നമ്മൾ തന്നെയാണ് ഏറ്റവും കൂടുതൽ നിക്ഷേപമുള്ള ബാങ്ക്. പക്ഷേ റിസർവ് ബാങ്ക് പല മാനദണ്ഡങ്ങളും ഓരോ കാലഘട്ടങ്ങളിലും സാമ്പത്തിക നിയന്ത്രണത്തിന്റെ ഭാഗമായിട്ട് കൊണ്ടുവരികയാണ്. ഈ കോവിഡിന് ശേഷമുള്ള നമ്മുടെ രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട കാര്യമില്ല. പ്രത്യേകിച്ച് കേരളത്തിൽ കോവിഡ് കഴിഞ്ഞു, അതിന്റെ ശേഷം വന്ന ജി എസ് ടി പരിഷ്കരണമൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ വ്യാപാര വ്യവസായ മേഖല ഏറ്റവും മോശപ്പെട്ട സ്ഥിതിയിൽ നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ബാങ്കിന്റെ വായ്പാ കുടിശ്ശിക വർദ്ധിച്ചു വരികയാണ്. കാരണം, ആളുകളാരും വിൽഫുൾ ഡിഫോൾട്ടേഴ്സ് അല്ല, മനഃപൂർവ്വം വായ്പ മുടക്കം വരുത്തുന്നവരല്ല. അവർക്ക് വായ്പ തിരിച്ചടയ്ക്കാൻ കഴിയാത്ത കാരണങ്ങൾ കൊണ്ട് അവർക്ക് വായ്പ തിരിച്ചടയ്ക്കാൻ കഴിയാതെ വരുന്നു. കോവിഡ് കാലത്ത് ഏഹ്, പൂട്ടിപ്പോയ കുറേ സ്ഥാപനങ്ങൾ, രണ്ടായിരത്തി പതിനെട്ടിലെയും രണ്ടായിരത്തി പത്തൊമ്പതിലെയും പ്രളയത്തിൽ നാശനഷ്ടം സംഭവിച്ച ആളുകളൊക്കെ ആയിരുന്നു ഞങ്ങളുടെ കൊരട്ടി, ചാലക്കുടി, അന്നമനട, മാള ബ്രാഞ്ചുകളിലുണ്ടായിരുന്ന വായ്പക്കാരിലധികവും. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ കുറേ പേർക്ക് വായ്പ തിരിച്ചടയ്ക്കാനും ബാക്കിയുള്ള ബുദ്ധിമുട്ടുകളും വന്നു. ബാങ്ക് ഏഹ്, കോവിഡിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റിക്കവറി നടപടികൾ വളരെ സജീവമായിട്ട് ആരംഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ കാരണം നമുക്കൊരു പരിധി വിട്ട് റിസർവ് ബാങ്കിൻ്റെ മാനദണ്ഡങ്ങളുള്ളത് കൊണ്ട് ഞങ്ങളാണെങ്കിൽ ടയർ ത്രീ ബാങ്കാണ്. കേരളത്തിലെ ഇന്ത്യയിലെ ടയർ ബാങ്കുകളെ ക്ലാസിഫൈ ചെയ്തിട്ടുള്ളത്, അർബൻ ബാങ്കുകൾ ക്ലാസിഫൈ ചെയ്തിട്ടുള്ളത് മൂന്ന് തലത്തിലാണ്. നൂറ് കോടി രൂപയ്ക്ക് താഴെയുള്ളതിന് ടയർ വണ്ണും, നൂറ് കോടി മുതൽ ആയിരം കോടി വരെയുള്ളതിന് ടയർ ടൂവും, ആയിരം കോടിക്ക് മുകളിലുള്ള ബാങ്കുകൾ ടയർ ത്രീ എന്നുള്ള മൂന്ന് ക്ലാസിഫിക്കേഷനാണ് റിസർവ് ബാങ്കിന് അർബൻ ബാങ്കുകളെ സംബന്ധിച്ച് ക്ലാസിഫൈ ചെയ്തത്. നമ്മൾ ടയർ ത്രീ ബാങ്കായിട്ട് പ്രവർത്തിക്കുകയായിരുന്നു. അപ്പോൾ ഓരോ ബാങ്കുകൾക്കും അതിൻ്റെ ഓരോ മേഖലയിലുള്ള ബാങ്കുകൾക്കും അതിൻ്റേതായിട്ടുള്ള കർശനമായിട്ടുള്ള മാനദണ്ഡങ്ങൾ, അത് cash repos ratio, depo reserve ratio, അതുപോലെ സ്റ്റാറ്റ്യൂട്ടറി സ്റ്റാറ്റ്യൂട്ടറി ലിക്വിഡിറ്റി റേഷ്യോ, അങ്ങനെയുള്ള കാര്യങ്ങളിൽ മറ്റുള്ള സാധാ നൂറ് നൂറ് കോടി ഡെപ്പോസിറ്റുള്ളവരെക്കാളും കടുപ്പമേറിയ നിയന്ത്രണങ്ങളായിരുന്നു റിസർവ് ബാങ്ക് ഞങ്ങളെപ്പോലെയുള്ള ബാങ്കുകൾക്ക്. കാരണം അവരെ സംബന്ധിച്ചിട്ട് കൂടുതൽ ഡെപ്പോസിറ്റുള്ള ബാങ്കുകളെ കൂടുതൽ ശ്രദ്ധിക്കണമെന്നുള്ള അവരുടെ കാഴ്ചപ്പാടിൻ്റെ ഭാഗമായിട്ടായിരുന്നു അവരങ്ങനെ പുലർത്തി പോന്നിരുന്നത്. പക്ഷേ കേരളത്തിലെ ഇന്നത്തെ സാമ്പത്തിക സ്ഥിതിയും ബാക്കിയുള്ള കാര്യങ്ങളും വെച്ച് നോക്കുമ്പോൾ അത് പൂർണ്ണമായും പാലിക്കാൻ കേരളത്തിൻ്റെ സിനാരിയോയിൽ സാധിക്കാത്തൊരു സാഹചര്യം വന്നപ്പോൾ ഞങ്ങളത് സ്വാഭാവികമായും ടയർ ടൂവിലേക്ക് മാറാനായിട്ടുള്ള ശ്രമങ്ങൾ മാർച്ചിന് ശേഷം ആരംഭിച്ചു. ഒരു മുന്നൂറ് കോടിയിലധികം രൂപ ഞങ്ങൾ ഡെപ്പോസിറ്റർമാർക്ക് മടക്കി കൊടുത്തു. ഡെപ്പോസിറ്റ് നമ്മൾ നിങ്ങൾ ഇവിടെ പലരും ഇന്നലെ പ്രസംഗിക്കുന്ന നേതാക്കന്മാരൊക്കെ താരതമ്യം ചെയ്യുന്നത് കരുവന്നൂർ ബാങ്കായിട്ടാണ്. കരുവന്നൂർ ബാങ്ക് ഡെപ്പോസിറ്റ് കിട്ടാൻ വേണ്ടി പന്ത്രണ്ടും പന്ത്രണ്ടര ശതമാനം പലിശയ്ക്കാണ് വായ്പ വായ്പ അല്ല ഡെപ്പോസിറ്റ് സ്വീകരിച്ചിരുന്നത്. ഇവിടെ നിങ്ങൾ പരിശോധിച്ച് നോക്കിക്കോ, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ നിക്ഷേപ നിരക്ക് അവിടെ കൊടുക്കുന്നത് ഏഴ് ശതമാനം പലിശയ്ക്കാണ് ഞങ്ങൾ പണം സ്വീകരിക്കുന്നത്. ഇവിടെ വായ്പ പലിശ ഡെപ്പോസിറ്റ് കിട്ടാൻ വേണ്ടി അമിതമായിട്ടുള്ള പലിശ വാഗ്ദാനം ചെയ്ത് ഡെപ്പോസിറ്റ് വാങ്ങുന്ന ഒരു ബാങ്കല്ല. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ കൊടുക്കുന്ന അതേ നിരക്കിലുള്ള പലിശ കൊടുത്തിട്ടാണ് ഇരിങ്ങാലക്കുട ടൗൺ കോഓപ്പറേറ്റീവ് ബാങ്കിൽ നിക്ഷേപം സ്വീകരിക്കുന്നത്. അല്ലാതെ അമിതമായ പലിശ കൊടുത്ത് കൂടുതൽ നിക്ഷേപം സ്വീകരിച്ചു. പക്ഷേ ആളുകൾ ആ പലിശ കിട്ടിയാലും മതി, ഈ ബാങ്കിനോടുള്ള വിശ്വാസം കൊണ്ടാണ് ഇത്രയും കാലം ബാങ്കിൽ സ്ഥിരമായിട്ട് നിക്ഷേപിക്കാനായിട്ടൊരു മടിയും അവർക്ക് കാണിക്കാതിരുന്നത്. ഇപ്പോൾ ഒരു ആളുകൾക്കറിയാലോ, നിങ്ങൾക്കറിയാം, പ്രത്യേകിച്ച് കേരളത്തിൽ ആളുകളെ പാനിക്കാക്കാൻ വളരെ എളുപ്പമാണ്. ഇവിടെ ഇത്രമാത്രം തേക്ക്, ആഞ്ചി, മാ മാഞ്ചിയം, ആട് അതുപോലെയുള്ള നിക്ഷേപ തട്ടിപ്പുകൾ ധാരാളം നടന്നിട്ട് പിന്നെയും നിക്ഷേപ തട്ടിപ്പ് നടക്കേണ്ട ഒരു സ്ഥലമല്ലേ. അപ്പോൾ ആളുകളെ താൽക്കാലികമായിട്ട് പാനിക്കാക്കാൻ വളരെ എളുപ്പമാണ്. ഇന്നലെ ഈ മിനിഞ്ഞാന്ന് ഞാൻ നിങ്ങളൊരു കാര്യം, നിങ്ങൾ മാധ്യമപ്രവർത്തകരാണ്, നിങ്ങൾക്ക് എന്ത് എവിടെയെങ്കിലും ഏതെങ്കിലും ചെറിയ ബുദ്ധിമുട്ടുകളോ പ്രശ്നങ്ങളോ അത് എവിടെയെങ്കിലും നേരിടുന്നുണ്ടെങ്കിൽ ആദ്യം അറിയുക നിങ്ങളാണ്. നിങ്ങളെ മുപ്പതാം തീയതി വൈകിട്ട്
അഞ്ചര മണിക്ക് ബാങ്കിന്റെ ക്ലോസ് സമയം വരെ ഇരിങ്ങാലക്കുട ടൗൺ കോഓപ്പറേറ്റീവ് ബാങ്കിലെ നിക്ഷേപകർ നിക്ഷേപം തിരിച്ചു കിട്ടിയില്ലെന്നോ അല്ലെങ്കിൽ നിക്ഷേപകർ രണ്ടു ദിവസം കഴിഞ്ഞ് വരാനോ അവിടെ പറഞ്ഞെന്നോ ഒരു ആക്ഷേപമെങ്കിലും നിങ്ങൾക്ക് ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടോ?
ഏതെങ്കിലും ഒരാൾക്ക് അവരുടെ ഒരു നിക്ഷേപം പിൻവലിക്കാൻ സാധിക്കാതെ വന്നു, അല്ലെങ്കിൽ നിങ്ങൾ നാല് ദിവസം കഴിഞ്ഞിട്ട് നിങ്ങൾ നിക്ഷേപം മടക്കി തരാം എന്ന് ബാക്കിയുള്ളവർ പറയുന്ന പോലെ ഇവിടെ പറയുന്ന ഒരു സാഹചര്യം മുപ്പതാം തീയതി വൈകിട്ട് അഞ്ചര മണിക്ക് ബാങ്ക് അടയ്ക്കുന്നവരെ അങ്ങനെ ഉണ്ടായിട്ടില്ല എന്നുള്ളത് നിങ്ങൾക്ക് നിങ്ങൾക്ക് സാക്ഷി പറയാനുണ്ടാ? നിങ്ങളുടെ ആരും പറഞ്ഞില്ലല്ലോ അങ്ങനെ ടൗൺ ബാങ്കിന് വായ്പ തിരിച്ചു വിടാൻ, നിക്ഷേപം തിരിച്ചു കിട്ടുന്നില്ല, ടൗൺ ബാങ്കിൽ ചെല്ലുമ്പോൾ കാശ് ഒരാഴ്ച കൊണ്ട് തരാം എന്ന് പറയുന്നു എന്ന് ഉള്ളൊരു ആക്ഷേപം നമുക്കില്ല. അപ്പൊ മുപ്പതാം തീയതി വൈകുന്നേരം വരെ നമ്മുടെ ബാങ്ക് ഏറ്റവും നല്ല നിലയിൽ ഇടപാടുകാരുടെ എല്ലാ ആവശ്യങ്ങളും നിർവഹിച്ചു കൊടുത്ത് നന്നായി പ്രവർത്തിച്ചു പോകുന്ന ഒരു ബാങ്കാണ്. മുപ്പതാം തീയതി അഞ്ചു മണിക്കാണ് റിസർവ് ബാങ്കിന്റെ ഉദ്യോഗസ്ഥര് എം ഡി എ ഫോണിൽ വിളിക്കാൻ സുഖമില്ലാതെ വീട്ടിലിരിക്കുക. എം ഡി എ ഫോണിൽ വിളിച്ചാൽ അവർക്ക് ഞാനായിട്ട് അവർക്കൊരു ഇതില്ല, ഒരു ബന്ധമില്ലല്ലോ. ഒരു എം ഡി ലെവലിലാണ് റിസർവ് ബാങ്ക് എന്ന് പറയുമ്പോൾ അവര് ഇവിടുത്തെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ എന്ന നിലയിൽ എം ഡി ആണ് ബന്ധപ്പെടുക. എം ഡി വിളിച്ച് അവർ വരുന്നുണ്ടെന്ന് പറഞ്ഞു. അഞ്ചര മണിക്ക് അവരോട് വന്നു. അവർ വരുമ്പോ തന്നെ നമ്മുടെ Indian payment system I P S C അതവര് ബ്ലോക്ക് ചെയ്തു ടൗൺ ബാങ്കിന്. അപ്പൊ നമ്മുടെ എ ടി എമ്മുകളൊക്കെ നിശ്ചലമായി, നമുക്കൊരു ഓൺലൈൻ ട്രാൻസാക്ഷൻ നടത്താനായിട്ട് പറ്റുന്നില്ല. അവരുദ്ദേശം നിയന്ത്രണം കൊണ്ടുവരുന്നതിന്റെ മുന്നോടിയായിട്ട് ചെയ്തതാണ്. അവർ വരുന്ന വഴിയിൽ തന്നെ അവര് യു പി എസ് സിനെ I P S സിനെ ബന്ധപ്പെട്ട് അവരതെല്ലാ ടൗൺ ബാങ്കിന്റെ എല്ലാ സൗകര്യങ്ങളും അവർ നിഷേധിച്ചു. അതിനുശേഷം ഇവിടെ വന്ന് ഇവർക്ക് ബോംബെ സെൻട്രൽ ഓഫീസിന്റെ ഉത്തരവ് കൈമാറുക ചെയ്തു, എം ഡിക്ക് കൊടുക്കുക ചെയ്തത്. അതിൽ വളരെ കൃത്യമായിട്ട് അവർ പറഞ്ഞു, പതിനായിരം രൂപയിന് മേലെ നിങ്ങൾ നിക്ഷേപം കൊടുക്കാൻ തിരിച്ചു കൊടുക്കാനായിട്ട് പാടില്ല. അങ്ങനെ ചില കണ്ടീഷനുകൾ വളരെ വ്യാപകമായിട്ട് പ്രചരിപ്പിച്ചുകൊണ്ട് ഞാൻ അതിന്റെ ഡീറ്റെയിൽസിലേക്ക് കടക്കണില്ല. പക്ഷെ നിങ്ങളൊക്കെ ശ്രദ്ധിക്കാതെ പോയൊരു കാര്യമുണ്ട്. നമ്മ നിങ്ങളെ മാധ്യമപ്രവർത്തകര് ആവേശപൂർവ്വം ഇവിടെ മാർച്ച് നടത്തുന്നവരുടെ അവരുടെ പ്രസംഗങ്ങളെ സംപ്രേഷണം ചെയ്യാനും അവരെ സമൂഹ മധ്യത്തിൽ അവരുടെ ആവശ്യങ്ങൾ പറയാനൊക്കെ നിങ്ങൾ ശ്രമിക്കുമ്പോ നിങ്ങൾ കാണാതെ പോയൊരു കാര്യമുണ്ട്. നിങ്ങൾ എന്തിനു വേണ്ടി അതൊക്കെ കാണിക്കുന്നത്? നിങ്ങളതൊക്കെ ചെയ്യുന്നത് ഇവിടുത്തെ നിക്ഷേപകരുടെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി അല്ലേ? അത് നിങ്ങളുടെ ഇൻട്രസ്റ്റ് അത്രയല്ലേ ഉള്ളൂ. നിങ്ങളുടെ താല്പര്യം ഇരിങ്ങാലക്കുട ടൗൺ കോപ്പറേറ്റീവ് ബാങ്കിലെ നിക്ഷേപകരുടെ താല്പര്യം സംരക്ഷിക്കണം. അതിന് നിങ്ങൾ റിസർവ് ബാങ്കിന്റെ ഉത്തരവ് വായിച്ചു കഴിഞ്ഞാൽ മതി. ആ ഉത്തരവിൽ റിസർവ് ബാങ്ക് കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഞങ്ങൾ ചെയ്യുന്നത് to protect the interest of depositors എന്നുള്ള വാക്കുകളുണ്ട്. ഞങ്ങളെ ഇവിടുത്തെ നിക്ഷേപകരുടെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഈ നിയന്ത്രണം കൊണ്ടുവരുന്നതെന്ന് റിസർവ് ബാങ്ക് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് വളരെ ധൈര്യമായിട്ട് പറയട്ടെ, റിസർവ് ബാങ്ക് തീരുമാനം എടുത്തിട്ടുള്ളത് ഇവിടുത്തെ നിക്ഷേപകരുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്താനാണെന്നുള്ള ഒറ്റ വാക്ക് പറഞ്ഞാൽ മതി. നിങ്ങളുടെ മാധ്യമ ധർമ്മം അവിടെ അവസാനിപ്പിക്കാം.
ബാങ്ക് എന്തുകൊണ്ടാണ് ചെയ്യുന്നത് ഞാൻ നമുക്ക് അതിന് നടപടി നമ്മൾ നോക്കിയാലല്ലേ പറ്റുള്ളൂ. അതേപോലെ ബോംബെ സെൻട്രൽ ഓഫീസിലടക്കം ബന്ധപ്പെട്ടിട്ട് വേണ്ടി വരും, അതിന് കുറച്ച് സമയമെടുക്കും. അതിന് മുമ്പ് ആളുകളെ പാനിക്കാകാണ്ടിരിക്കാനാണ് അവർ ഇൻഷുറൻസിലേക്കുള്ള അപേക്ഷ കൊടുപ്പിക്കാൻ പറയുന്നത്. അവർ അഞ്ച് ലക്ഷം വരെ അവർക്ക് പണം കൊടുക്കാം, മടക്കി കൊടുക്കാമെന്ന് പറയുന്നതിൻ്റെ കാരണം അതാണ്. ആളുകളുടെ പണം നഷ്ടപ്പെടാണ്ടിരിക്കാനുള്ള ആദ്യത്തെ കാര്യം. ട്രാൻസാക്ഷൻ നാളെ പോയി സ്റ്റേറ്റ് ബാങ്കിലായി എവിടെയെങ്കിലും പോയി നാളെ തുടങ്ങാം, ഇവരെ പണം എടുത്തിട്ട് അവിടെ പോയി ചെയ്താൽ മതിയല്ലോ.
അതിൽ സർവീസ് കിട്ടാത്ത പ്രശ്നം ആൾക്കാർക്ക് വരില്ല. അല്ല, ഞാൻ എനിക്ക് അല്ല ഞാൻ പറഞ്ഞ ബാങ്കുകളെ നേരിടുന്ന പല പ്രശ്നങ്ങളും ഞാൻ പറഞ്ഞു തന്നില്ലേ. ജപ്തി പാടില്ല എന്ന് അസംബ്ലിയിലകത്ത് തീരുമാനം വരുമ്പോൾ എന്തുണ്ടാവും? ജപ്തി നടത്താനുള്ള പരിപാടി എങ്ങനെ ഉണ്ടാവും? ഇതൊക്കെ ഞങ്ങൾ ഫേസ് ചെയ്യുന്നതല്ലേ. നാട്ടിലെ എക്കണോമി മോശമായി എന്തുണ്ടാവും? ഇപ്പം നിങ്ങൾക്കറിയില്ല, ഇപ്പം രണ്ട് ദേശീയപാതയുടെ പണി നടക്കുന്നുണ്ട്. അവിടെ പൂട്ടിയിട്ടുള്ള കടക്കാർക്കൊക്കെ ലോൺ തിരിച്ചടയ്ക്കാൻ പറ്റുമോ? ഈ സംസ്ഥാന പാതയുടെ പണി നടക്കുന്നുണ്ട്, ഇതിനോടനുബന്ധമായിട്ടുള്ള കച്ചവടക്കാർക്ക് ലോൺ തിരിച്ചടയ്ക്കാൻ പറ്റും? ഇവിടെയല്ല വേറെ എവിടെയല്ലോ തിരിച്ചടയ്ക്കാനായിട്ടുള്ള സാഹചര്യം ഉണ്ടാവുമോ? എല്ലാ സ്ഥലത്തും പ്രശ്നമുണ്ട്.
അപ്പോൾ ഇത് ആർ ബി ഐയുടെ ഒരു ഒരു നമ്മളെ ശല്യപ്പെടുത്താൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളൊരു ഇതാണെന്നാണോ?
അല്ല, ഞാനങ്ങനെ പറയുന്നില്ല.
ഏ കാരണം ഇവിടെ മാത്രമായിട്ട് ഇത് സംഭവിക്കുമ്പോൾ അപ്പോൾ അത്.
ഞാനതിന് ഞാൻ പറഞ്ഞു, ഞാനല്ല ഞാൻ അതിൽ രാഷ്ട്രീയമൊന്നും കാണാൻ ഉദ്ദേശിക്കുന്നില്ല. അല്ല, അതൊന്നും ഞാൻ പറയില്ല. ഇവിടെ മാത്രമൊന്നുമല്ല, അല്ലാതെ എല്ലാ ബാങ്കുകളിലും ഇതിനെ ഇതിൻ്റെ മുകളിലുള്ള സൂപ്പർവിസറി ഫ്രെയിം വർക്കിൽ പെടുത്തിയിട്ടുണ്ട്. തൃശ്ശൂർ അർബൻ ബാങ്ക് ഇതേപോലത്തെ ഇതിൽ നിൽക്കുക, ഈ സ്റ്റെപ്പിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ളൂ. അവിടെ വോളിയം കുറവല്ലേ. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇരിങ്ങാലക്കുട ടൗൺ കോപ്പറേറ്റീവ് ബാങ്കിന് ആർ ബി ഐ കാണുന്നത് ആയിരം കോടി ഡെപ്പോസിറ്റുള്ള ബാങ്കായിട്ടാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് ഭയങ്കരമല്ലേ. ഈ ബാങ്കിലെ ഡെപ്പോസിറ്റർമാർക്ക് ഡെപ്പോസിറ്റ് കൊടുക്കാൻ പറ്റാത്ത ഒരു സ്ഥിതി ഞങ്ങൾ പറയുമ്പോൾ അതുണ്ടാക്കുന്ന ഇമ്പാക്റ്റ് എത്രയാണ്? നിങ്ങൾ വിചാരിക്കുന്ന പോലത്തെ ഇമ്പാക്റ്റ് അല്ല. ആയിരം കോടി, മറ്റിടത്ത് നൂറ് നൂറ്റമ്പത് കോടിയുടെ പ്രശ്നമുള്ളൂ. അത് കൈകാര്യം ചെയ്യാൻ എളുപ്പമുണ്ടല്ലോ. ഇത് ആയിരം കോടിയല്ലേ, കൈകാര്യം ചെയ്യാൻ എളുപ്പമാണോ? അത് റിസർവ് ബാങ്ക് കാണുന്നുണ്ടാവും, ഞാനങ്ങനെ കരുതുന്നുള്ളൂ.
ലീഗൽ ഡോക്യുമെന്റ് അവരെഴുതിയത് പറയുന്നത് വെച്ചാൽ, നേരത്തെ റിസർവ് ബാങ്ക് ബാങ്കുമായി ഇരിങ്ങാലക്കുട ടൗൺ ബാങ്കുമായി നടത്തിയ ചർച്ചകളിൽ ഉണ്ടായ ഒരു കാര്യങ്ങളിലും മുന്നോട്ട് പോക്കുണ്ടായില്ല.
ആ
അതുകൊണ്ടാണ് ഈ നടപടി വേണ്ടതെന്നുള്ളതാണ്.
മുൻപും ചർച്ചകൾ നടന്നിട്ടുണ്ടെന്നുള്ളത് വ്യക്തമായിട്ട് അതിൽ പറഞ്ഞിട്ടുണ്ട്.
അത് മാത്രമല്ല, റിസർവ് ബാങ്ക് തന്നെയാണ് ഇവിടുത്തെ ഒരു ഓഫീസറെ ഒരു നിയമിച്ചിരിക്കുന്നത്.
ഞാൻ ഞാനൊരു ഒന്ന് ആഡ് ഓൺ ചെയ്യട്ടെ.
ഓക്കെ
ഞാനിവിടെ ജോയിൻ ചെയ്ത്, ഞാൻ ജാനുവരി ലാസ്റ്റ് ജോയിൻ ചെയ്തു, അഞ്ച് മാസം ജോയിൻ ചെയ്ത് അടുത്ത ആഴ്ച തന്നെ ഈ ആർ ബി I ഒരു ട്രിവാൻഡ്രത്തേക്ക് അവരെന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു ഒരു ചർച്ചയ്ക്ക്. അപ്പോൾ എനിക്കും ഇവിടുത്തെ ഒരു കാര്യങ്ങളും അറിയില്ല.
ഓക്കെ
ഞാൻ ആദ്യമായിട്ട് അവിടെ ചേരുന്നത്. അപ്പോൾ ആർ ബി ഐയുടെ ഓഫീസർ ആളിവിടെ കഴിഞ്ഞ അതിന് മുമ്പത്തെ വർഷം ഇൻസ്പെക്ഷൻ വന്നിട്ടുള്ളതാണ്. അപ്പോൾ ആൾ ഈ ഈ വായ്പ കുടിശ്ശികയുടെ ഇതാണല്ലോ ഇവിടെ, അത് മാത്രം പ്രശ്നമായിട്ട് മിസ്മാനേജ്മെൻ്റ് അല്ല, നമുക്ക് തിരിച്ചടവ് കിട്ടുന്നില്ല എന്നുള്ളതാണ് മാത്രമാണ് ആർ ബി ഐയുടെ മെയിൻ പ്രശ്നം. ആൾ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആൾ പറഞ്ഞൊരു കമൻറ്റ് ഇപ്പോൾ എൻ്റെ മനസ്സിലുണ്ട്. എന്ന് വെച്ചാൽ എനിക്കറിയില്ല, ഞാൻ ഇവിടുത്തെ ഒരു പ്രോപ്പർട്ടി കണ്ടിട്ടുണ്ടായിരുന്നില്ല. എനിക്കും കുറേ അപ്രഹെൻഷൻസ് ഉണ്ടായിരുന്നു, ഇവിടെ എങ്ങനെയാണ് ഇവിടുത്തെ പ്രശ്നങ്ങൾ, സെക്യൂരിറ്റി എങ്ങനത്തെയാണ് എന്നുള്ളൊരു പ്രശ്നം ഉണ്ടായിരുന്നു. പക്ഷേ ആൾ രണ്ട് ഈ അന്ന് ഇൻസ്പെക്ഷൻ വന്നപ്പോൾ ഇരിഞ്ഞാലക്കുടത്തെ കുറച്ച് പ്രോപ്പർട്ടീസ് ആൾ കണ്ടിട്ട് ആൾ മൊബൈലിൽ അത് ഫോട്ടോ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ആ ഡിസ്കഷനിടയിൽ ആളെ ഫോട്ടോ എനിക്ക് കാണിച്ചു തന്നു. എന്നിട്ട് ആൾ പറഞ്ഞൊരു കമൻ്റ് ഉണ്ട്, നിങ്ങളുടെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ your securities are too good എന്ന് പറഞ്ഞ ആൾ. ടു ഗുഡ് മീൻസ് വിൽക്കാൻ പറ്റാത്ത അത്രയ്ക്ക് വാല്യൂ ഉണ്ടെന്ന്. അതിൽ മിക്ക ആളെടുത്ത ഫോട്ടോസിൽ മിക്കതും എബവ് ടു ക്രോഴ്സാണ് സെക്യൂരിറ്റി പ്രോപ്പർട്ടി എന്ന് വെച്ചാൽ അങ്ങനത്തെ ലോണേഴ്സ് കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ആ ടു എബവ് ടു ക്രോഴ്സ് എന്ന് പറയുമ്പോൾ ഇപ്പോഴത്തെ റിയൽ എസ്റ്റേറ്റ് മാർക്കറ്റിൽ അതൊരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. ഒരു വീട് രണ്ട് കോടിയൊക്കെ മേലുള്ളത് വിൽക്കാന്നൊക്കെ പറഞ്ഞത് അതാണ് നമ്മൾ അവർ വിൽക്കാൻ പറഞ്ഞാൽ അവർ നടപടി എടുക്കാൻ പറഞ്ഞു. പക്ഷേ ഇവിടെ നടപടി എടുത്തു, പൊസഷൻ എടുത്തു, എല്ലാം കഴിഞ്ഞു. പക്ഷേ റിയൽ എസ്റ്റേറ്റ് മാർക്കറ്റിൽ ഇപ്പോഴത്തെ ഇതിൽ അത് വിൽക്കുക എന്നുള്ളത് ഒരു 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 ടാസ്ക് തന്നെയാണ്. അതിനാണ് ഇത്ര നാളായിട്ട് നമ്മൾ ശ്രമിക്കുന്നത്.
അല്ല, അതിൽ.
സമാനമായ പ്രശ്നങ്ങൾ മറ്റുള്ള അർബൻ ബാങ്കുകൾക്കും ഉണ്ടോ? അത് നമുക്ക് മാത്രമുള്ള സംഭവമാണോ?
പല സ്ഥലത്തും പല നാൾ പല സ്ഥലത്തും പല തരത്തിലുണ്ട്. ഇതുപോലെ ഉണ്ടാവില്ല. പണ്ട് തൊടുപുഴയിൽ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്, ഇതേപോലെ ഒന്നുണ്ട് അവിടെയും.
തൊടുപുഴ വന്നിട്ടുണ്ട്.
ഒരു
തൊടുപുഴ ഉണ്ടായിട്ടുണ്ട്.
അവിടെ ഈ പറയുന്ന ആറ് മാസം തന്നെ നീണ്ടു നിന്നു, അത് അതിന് മുമ്പ് റിക്കവർ ആയോ?
ആ ആറ് അവർ അവർ ആറ് മാസം കൂടുതൽ നിന്നിട്ടുണ്ടാവും അവർ പറയാം,
അവർ മിനിമം ആറ് മാസം പറയാം. അത് എക്സ്റ്റെൻഡ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ സേഫ് ആയിരിക്കും, നമ്മൾ കുറയ്ക്കുകയും ചെയ്യും.
കുറയ്ക്കാം.
നമ്മുടെ അത് കഴിഞ്ഞാൽ ഇത് റിക്കവറിയാണ് പ്രശ്നം പറയുന്നത്, വേറെ ഒന്നുമില്ല.
സർവീസ് സർവീസ് സൊസൈറ്റിയുടെ ചെക്ക് ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ. അത് ബാങ്കിങ്ങിൻ്റെ ഭാഗമായിട്ട് വന്നു. ബാങ്കിങ് ആക്ടിവിറ്റി ശരിക്കും പറഞ്ഞാൽ അവർക്ക് ഉണ്ടാവില്ല. അവരവിടെ നിന്ന് ചെയ്ത് കേരള ബാങ്കിൻ്റെ കെയർ ഓഫിൽ പോകാന്നല്ലാതെ ബാക്കി ആക്ടിവിറ്റീസ് ചെയ്യാനായിട്ട് അവർക്ക് ബുദ്ധിമുട്ടുണ്ട്.
ഇപ്പൊ
ഇവിടെ ഫണ്ട് അങ്ങനെ ഫണ്ടില്ലാണ്ട് വറ്റി കിടക്കുന്ന സ്ഥലമല്ലല്ലോ. അത് ഞാൻ പറയാം, ഇവിടെ ക്യാഷ് ഓൺ ഹാൻഡ് മുപ്പത്തഞ്ച് കോടി ഉണ്ടായിരുന്നു പറയുമ്പോൾ മനസ്സിലായില്ലേ? ഞങ്ങളുടെ ബ്രാഞ്ചുകളിലൊക്കെ കൂടിയിട്ട് കയ്യിലുള്ള ക്യാഷ് തന്നെ മുപ്പത്തഞ്ച് കോടി ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ ആ പിന്നെ ഞാൻ എൻ്റെ സെക്യൂരിറ്റീസിലും ബാക്കിയുള്ളതിലുള്ളത്
ഈ ബാങ്കിന്റെ ബാങ്കിന്റെ ശാഖകളുടെ സമ ഇനി പ്രവർത്തന സമയങ്ങളിൽ എന്തെങ്കിലും മാറ്റം വരുത്തുന്നുണ്ടോ ഇതിന്റെ ഭാഗമായിട്ട്?
ഇപ്പം ഇല്ല, ഇപ്പം വേണ്ട.
ഇപ്പോൾ വേണ്ടല്ലോ.
അത് പ്രവർത്തനം ബാക്കി പ്രവർത്തനത്തിലേക്ക് ആക്കാലോ, അവരെ റിക്കവറിക്ക് ആക്കാലോ.
ഇപ്പൊ ഒരു അക്കൗണ്ടിൽ പണം വന്ന് വരുന്നല്ലേ പറഞ്ഞേ?
എന്തോ റിക്കവറി മാത്രമേ ഉള്ളൂ അവർക്കുള്ള പണി ഇപ്പോൾ മെയിനായിട്ട്.
അക്കൗണ്ടിലേക്ക് കയറുന്നല്ലേ പറഞ്ഞേ? അല്ല, ഇപ്പൊ അക്കൗണ്ടിലേക്ക് നമ്മുടെ അക്കൗണ്ടിലേക്ക് പണം വന്നു.
പിന്നെ ലോൺ ഉള്ളത് തിരിച്ചടയ്ക്കലും.
ആറ് മാസം പറയുന്നത് ആ ഒരു റെസ്ട്രിക്ഷന് ആറ് മാസത്തേക്കുള്ള ഒരു ഇതാണ് അവർ വെച്ച് ഇംപ്ലിമെന്റ് ചെയ്തിട്ടുള്ളത്. ഈ ആറ് മാസത്തിനുള്ളിൽ എന്തെങ്കിലും നമ്മൾ പെർഫോമൻസ് കാണിച്ചു കഴിഞ്ഞാൽ ആ റെസ്ട്രിക്ഷൻസ് റിലാക്സേഷൻസ് അവർ തരാണ്. അതായത് പതിനായിരം എന്നുള്ളത് അടുത്ത മാസം മാസം പതിനായിരം കൊടുക്കാൻ നോക്കാം. ഞാൻ പറഞ്ഞില്ല, ഇപ്പൊ ഇവർ ഈ പതിനായിരം വെക്കാൻ കാരണം ഈ ഒരു ഒറ്റ കാൽക്കുലേഷനിലാണ്.
ആ തേർട്ടി ഫൈവ് ക്രോറിന് തേർട്ടി ഫൈവ് ക്രോറിന്റെ.
അപ്പൊ നമുക്ക് എന്തെങ്കിലും റിക്കവറി വന്നു, നമ്മളിൽ വീണ്ടും ലിക്വിഡ് ക്യാഷ് വരണമെങ്കിൽ അവർക്ക് റിലാക്സേഷൻ കൊണ്ടുവരാം, നമ്മൾ റിക്വസ്റ്റ് ചെയ്യണം. അതാണ് എൻ്റെ ഒരു പ്രോസസ്. ഇപ്പൊ പലരും.
ഞാൻ വളരെ.